Riyadh mallus-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ വണ്ടി വന്നിട്ട് ഇടിക്കുവോ? അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ഞാനിവിടെ വ്ളോഗ് എടുത്തോണ്ട് നിൽക്കുകയാണ്. വേറെ വണ്ടി എന്നെ ഇടിക്കാനായിട്ടൊരു ചാൻസ് ഉണ്ട്. ഭയങ്കര ഹോട്ട് ക്ലൈമറ്റ് ആണ്, പക്ഷേ ഭയങ്കര ചൂടാണ്. നമുക്ക് ചൂടിനോട് തന്നെ നമുക്ക് ഭയങ്കര കാറ്റ് സഹിക്കാൻ പറയുന്നത്. നമ്മുടെ ഹൗസ് ഓണർ വന്നതാണ്. ആ ഹൗസ് ഓണറെ കണ്ടപ്പോൾ ഉള്ളൊരു ചിരിയായിരുന്നു എന്റെത്. നാട്ടുകാരൊക്കെ ഓർക്കും ഈ കൊച്ചിന് വട്ടാണെന്ന് വിചാരിക്കുക. അതുപോലെ നടന്നു കയറി നിന്നിട്ട് അവിടെ എത്ര ആക്ടിങ്. അപ്പൊ ഇതാ ഞങ്ങൾ താമസിക്കുന്ന ഏരിയ, ഫുഖ്രിയ വില്ല. ഇവിടെ ഫുള്ള് മലയാളീസ് ഫാമിലിയാണ്. നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് ഫുള്ള് സൗദീസ് ആണ്. ഇവിടെ നല്ലൊരു കാം ആൻഡ് അറ്റ്മോസ്ഫിയർ ആണ്, നല്ലൊരു ഏരിയ ആണ്. അപ്പൊ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നുള്ള ഒരു ചെറിയൊരു വ്ലോഗായിരുന്നു ഇത്. പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നൊരു ഫ്രണ്ട്സിന്റെ മാസലാമ പാർട്ടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അതാണ് എന്റെ കോസ്റ്റ്യൂം ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ യൂണിഫോമിലാണ് വരേണ്ടത്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഏരിയ ഒന്ന് കാണിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, അപ്പം വേറെ വിശേഷങ്ങളൊന്നും. Bye bye.